നമസ്കാരം. UEFA champions ലീഗിൻ്റെ മത്സരങ്ങളിങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ റൗണ്ട് ഏതാണ്ട് തീരുമാനമായി. ഇനി ഒറ്റ മത്സരം മാത്രമേ ബാക്കിയുള്ളൂ. ആരൊക്കെ കടക്കും, ആരൊക്കെ പുറത്താകും, അല്ലെങ്കിൽ ആരൊക്കെ പ്ലേ ഓഫിലേക്ക് പോകും എന്നുള്ളതൊക്കെ വളരെ എക്സൈറ്റിംഗ് ആയ കാര്യങ്ങളാണ്. പക്ഷേ അതിൽ രണ്ട് ടീമുകൾ മാത്രമാണ് വളരെ കൺസിസ്റ്റൻ്റായി പെർഫോം ചെയ്തത്. രണ്ട് ടീമല്ല, രണ്ടോ മൂന്നോ ടീമുകൾ. അതിലേറ്റവും പ്രധാനം ഒന്ന് arsenal തന്നെയാണ്. arsenal 7-7 വിജയിച്ചു. മറ്റൊരു ടീം ബയൺ മ്യൂണിക്കാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ arsenal ഇന്റർ മത്സരത്തിന് മുമ്പ് അക്കാഞ്ചി പറയുകയുണ്ടായി, ആഴ്സണലാണ് പലരും ബെസ്റ്റ് ടീമെന്ന് പറയെങ്കിലും ആഴ്സണലല്ല ബയണാണ് ബെസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ബയണിനെ കുറിച്ച് തോന്നുമ്പോൾ എന്താണ് പറയുന്നത്? ബയൺ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഡോമിനൻസ് ഉള്ളൊരു ക്ലബ്ബായിരുന്നു. ഇപ്പോൾ പ്രത്യേകിച്ചും ചാമ്പ്യൻസ് ലീഗിൽ റയൽ ഒക്കെ കഴിഞ്ഞാൽ ഈ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളൊരു ക്ലബ്ബും കൂടിയാണ്. എന്നാൽ അവർ കുറച്ചു കാലമായി ഡൗൺഫോളിലായിരുന്നു, അവരുടെ കോച്ചിങ് മാറ്റവും. പക്ഷേ അതിനുശേഷം വീണ്ടും കോമ്പാനി വന്നിട്ട് ആ ടീമിനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ബയണിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്താണ്?
ബയേണിന്റെ ഡൗൺഫോൾ എന്ന് പറയുന്നത് നമ്മൾ ചാമ്പ്യൻസ് ലീഗിനെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. ലീഗിൽ അവർ I think ആകെ ഒരു സീസൺ മാത്രമാണ് ലെവർക്യൂസൻ കൊണ്ടുപോയത്.
അതെ
ബാക്കിയുള്ള സീസണൊക്കെ അവർ തന്നെ എടുത്തത്. ഈ സീസണിലും റെക്കോർഡ് ഗോൾ സ്കോറിംഗ് ആണ്, റെക്കോർഡ് മാച്ചസിന്.
അതെ ആ
അപ്പോൾ ചാമ്പ്യൻസ് ലീഗിലേക്ക് വരുമ്പോൾ അവർക്ക് സെമി ഫൈനൽ വരെ ഒരു സെമി ഫൈനലിൽ എന്തോ തട്ടി പോവുക, ക്വാർട്ടറിൽ തട്ടി പോവുക, അവർ ബിഗ് ടീംസ് വരുമ്പോൾ റയൽ വരുമ്പോൾ അല്ലെങ്കിൽ അത്ലറ്റിക്കോ ഒക്കെ വന്ന് അടിച്ചു പോയുള്ള ചരിത്രമൊക്കെ ഉണ്ട്. പക്ഷേ ഈ സീസണിൽ പക്ഷേ അവർ ബിഗ് മാച്ചസ്
അതിൽ ഈ ഒരു സ്റ്റൈൽ എന്താണ്? കോമ്പാനി സ്റ്റൈൽ ഓഫ് പ്ലേ എന്താണ്?
കോമ്പനി സ്റ്റൈല് ഇപ്രാവശ്യം കോമ്പനി ഡോട്ട്മുണ്ടായിട്ടുള്ള മത്സരം കഴിഞ്ഞിട്ട് കോമ്പനി മീഡിയ അവരോട് പറഞ്ഞത്, എൻ്റെ ഒരു പ്ലെയർ എങ്ങനെ കളിക്കുന്നു, ഏത് പൊസിഷനിലാണ് കളിക്കുന്നത് എന്നുള്ളത് എതിരാളികളൊന്ന് ചിന്തിച്ചിട്ട് അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ അവർക്ക് ഉണ്ടാവണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പണ്ട് നമ്മൾ കണ്ടിട്ടുള്ള, പണ്ട് ഈ ക്രൈഫൊക്കെ വന്നിട്ടുള്ള ആ ഒരു ടോട്ടൽ football എന്നുള്ളൊരു രീതിയാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ കെയിനൊക്കെ പിന്നിലേക്ക് കൊണ്ടുവന്ന് കളിപ്പിക്കുന്നു.
ലൂയിസ് ഡിയാസ് എങ്ങനെയാണ് പെർഫോമൻസ്?
ലൂയിസ് ഡിയാസിൻ്റെ പ്രസ്സിങ്, അതായത് എങ്ങനെയാണ് ആ എതിർ ടീമിൻ്റെ നിന്ന് പ്രസ് ചെയ്ത് ഗോൾ എടുക്കുന്നത്, അങ്ങനെയാണ് അവർ PSG-ക്കെതിരെ 2 ഗോൾ നേടിയത്. അപ്പോൾ ആ പ്രസ്സിങ്ങാണ് ഇപ്രാവശ്യം ലിവർപൂൾ മിസ് ചെയ്യുന്നത്. അപ്പോൾ ലൂയിസ് ഡിയാസിൻ്റെ വർക്ക് റേറ്റ്, അതേപോലെ കെയിൻ്റെ പൊസിഷണൽ ചേഞ്ച് ഒക്കെ ഇപ്രാവശ്യം ബാക്കിയുള്ള ടീമുകൾക്കൊരു കൺഫ്യൂഷനും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കെയിൻ ഗോൾ അടിക്കുന്നുണ്ട്, പക്ഷേ പൊസിഷൻ മാറിയാണ് കളിക്കുന്നത്. നിക്കോളസ് ജാക്സനാണ് സ്ട്രൈക്കറായിട്ട് കളിപ്പിക്കുന്നത്. അപ്പോൾ കൊമ്പനി ഡിഫറെൻറ്റ് ബ്രാൻഡ് ഓഫ് ഫുട്ബോളാണ് ഇപ്പോൾ. അതായത് ഉള്ള ബ്രാൻഡ് തന്നെ ഒന്ന് പുതുക്കി ഉള്ളൊരു ബ്രാൻഡാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത്.
ഇല്ല, നമ്മൾ പിന്നെ champions league എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന arsenal ബയണൊക്കെയാണ്. പക്ഷേ champions league എന്ന് പറയുമ്പോൾ ശരിക്കും ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്ന ടീം എന്ന് പറയുന്നത് വേറെയാണ്. real madrid എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. റയൽ നമുക്കറിയാം ഒരു പക്ഷേ അവരുടെ ഒരു സമീപകാലത്ത് ഏറ്റവും വേസ്റ്റ് പീരീഡാണ്. വേസ്റ്റ് പീരീഡ് എന്ന് പറയുമ്പോൾ അതും അതിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ചാണ്. ഇപ്പോഴും ലാലിഗയിൽ ഒരു പോയിന്റ് മാത്രമേ ബിഹൈൻഡ് ഉള്ളൂ. champions league ഇപ്പോഴും കണ്ടൻഡേഴ്സാണ്. ഈ റയലിൽ നടന്ന ഒരു അടുത്തിടെ നടന്ന സംഭവവികാസങ്ങൾ എങ്ങനെയാണ് നോക്കുക? നമ്മൾ കാണാത്ത ഒരുപാട് സംഭവങ്ങൾ നടന്നു. ബേണബ്യൂവിൽ ഒരുപാട് താരങ്ങൾക്ക് കോലേൽക്കുന്നു. സാബി എന്ന് പറയുന്ന വലിയ ഹൈപ്പിൽ അല്ലെങ്കിൽ റയൽ ഒരുപാട് കാലമായി നോക്കി വെച്ചിരുന്ന ഒരു മാനേജറെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ഒരുപാട് കാണുന്നത്. എന്തായിരുന്നു റയലിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
റയൽ സാബിനെ ഇത്ര പെട്ടെന്ന് സാക്ക് ചെയ്തപ്പം ചോദ്യങ്ങൾ പലതും ഉയരുന്നുണ്ട്. സാബി ആയിരുന്നു റൈറ്റ് കണ്ടൻഡർ. സാബി ഒരു ടീമിനെ കോച്ച് ചെയ്യുമ്പം സിസ്റ്റമാണ് അവിടെ കിങ്. ആ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ എല്ലാവരും അഡാപ്റ്റ് ആവണം. അതിൽ പിന്നെ സ്റ്റാർ വാല്യൂ ഒന്നുമില്ല. എല്ലാവരും 11 ആൾക്കാരും ഈക്വലി കമ്മിറ്റഡ് ആയിരിക്കണം സിസ്റ്റത്തിന് വേണ്ടി. അതാണ് ലൂയിസ് എൻറിക്കെ PSG-യിൽ പോയിട്ട് ചെയ്തത്. അവിടെയുള്ള സ്റ്റാർ പ്ലേയേഴ്സിനെ മെല്ലെ മാറ്റിക്കൊണ്ട് ഉള്ളവരെ വെച്ചിട്ട് ഒരു മെഷീൻ തന്നെയാണ് ലൂയിസ് എൻറിക്കെ ഉണ്ടാക്കിയെടുത്തത്. 11 പേരും മറ്റുള്ളവർക്ക് വേണ്ടി, ടീംമേറ്റ്സിന് വേണ്ടി വർക്ക് ചെയ്യുന്നൊരു മെഷീൻ. അതായിരുന്നു സാബിയിൽ നിന്നും പ്രതീക്ഷിച്ചത്. പക്ഷേ റയലിൻ്റെ ഒരു DNA അല്ലെങ്കിൽ റയലിൻ്റെ ഒരു ഹിസ്റ്ററി, റയലിൻ്റെ ഒരു കൾച്ചർ ഉണ്ടല്ലോ, അതും ഇതും തമ്മിലുള്ള ക്ലാഷായിരുന്നു തുടങ്ങിയെന്ന് പറയാം. ആ ക്ലബ് വേൾഡ് കപ്പിൻ്റെ ടൈമിൽ തന്നെ പെരസിന് ഹിസ്റ്ററിയിലെ ഫസ്റ്റ് ക്ലബ് വേൾഡ് കപ്പ് Real അടിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് വായിച്ചിട്ടുണ്ട്.
പ്ലേ
അത് സാബി അലോൺസോ പക്ഷേ തൻ്റെ ടാക്ടിക്സുകൾ പ്ലേയേഴ്സിലേക്ക് എത്തിക്കാനുള്ള വെറും ഒരു പരീക്ഷണ പലക മാത്രമായിട്ടാണ് കണ്ടത്. അതായിരുന്നു ടീം സെലക്ഷൻസും കൺസിസ്റ്റൻ്റ് അല്ല, സെയിം അല്ലാത്ത ഇലവനുകൾ ഇറങ്ങുക, സബ്സ്റ്റിറ്റ്യൂഷൻസുകളിലൊക്കെ അങ്ങനെ എല്ലാവരെയും മാറ്റി മാറ്റി പരീക്ഷിച്ചിട്ട് അത് കൊണ്ടേ കളഞ്ഞു എന്നുള്ളൊരു ചിന്താഗതിയാണ് റയൽ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിനൊക്കെ ഉണ്ടായത്, അപ്പർ ഹൈറാർക്കിക്ക് ഉണ്ടായത്. പിന്നെ കുറേ കാലം റിസൾട്ട്സ് ഉണ്ടായിരുന്നു. മാഡ്രിഡ് ഡെർബിയിൽ വലിയൊരു തോൽവി വന്നെങ്കിലും ബാർസയോട് എൽ ക്ലാസിക്കോ ചെയ്തപ്പം കുറച്ചൊരു റെപ്യൂട്ടേഷൻ കിട്ടി സാബിക്ക്. മേ ബി അയാളുടെ ടാക്ടിക്സ് ആൾക്കാർ
അതിൽ ഈ വിനീഷ്യസ് ആണ് ഈ പ്രശ്നങ്ങളൊക്കെ ഒരു കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് വിനീഷ്യസ് ആണ്.
അതെ അതെ ഈ സാബി എനിക്ക് തോന്നുന്നു കുറച്ചൊരു കോംപ്രമൈസ് സാബിയും ചെയ്തു തോന്നുന്നു.
കാരണം
അതായത് സിസ്റ്റം ഫുള്ളായിട്ട് ഇവർക്ക് സ്റ്റാർ പ്ലേയേഴ്സിലേക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. എംബാപ്പെ, ബെല്ലിങ്ങം, വിനീഷ്യസ് ഈ മൂന്നാളെയും ഒരേപോലെ ട്രാക്ക് ബാക്ക് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. ഇത് മൂന്നാളും ഒരു മാവറിക് ടൈപ്പ് പ്ലേയേഴ്സാണ്. അതിലെനിക്ക് തോന്നുന്നു സാബി എംബാപ്പേനെയാണ് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്തത്. എംബാപ്പേൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ പുറത്തെടുക്കാൻ വേണ്ടി ബാക്കി രണ്ട് പേര് അവരുടെ ക്രിയേറ്റിവിറ്റി കുറച്ച് സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നു. എനിക്ക് തോന്നുന്നു അത് വിനീഷ്യസ് ബെല്ലിങ്ങം ഒരു പക്ഷേ അനുസരിച്ചിട്ടുണ്ടെങ്കിലും വിനീഷ്യസ് ബേസ്റ്റ് ഔട്ട് ചെയ്തു. അതിനുശേഷം വിനീഷ്യസിനെ സബ് ചെയ്തപ്പോൾ ഉണ്ടായ ആ ഒരു സിറ്റുവേഷൻ ക്യാമറ നോക്കി പറഞ്ഞതും വിനീഷ്യസ് പിന്നീട് മാപ്പ് പറഞ്ഞു. പക്ഷേ അവിടെയൊന്നും ക്ലബിൻ്റെ ഒരു ഫുൾ ഓൺ സപ്പോർട്ട് സാബിക്ക് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. മേ ബി അവിടുന്ന് മുതൽ തിരിഞ്ഞു തുടങ്ങി. പിന്നെ അവർ ഒരു മൊമെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം, ഫാൻസിനെയും കൂടി കൺവിൻസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി. real madrid കൾച്ചറിന് യോജിച്ച ഒരു ഇതല്ല സിസ്റ്റം ഫുട്ബോളിന്.
അതെ അതെ. നമ്മൾ സാബിക്കപ്പുറത്ത് ഇപ്പോൾ അർബലോ എന്ന് പറയുന്ന പുതിയൊരു മാനേജർ വന്നു. നേരത്തെ പറഞ്ഞ പോലെ റയലിൻ്റെ DNA culture അറിയുന്ന ആളാണ്, പ്ലെയറായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആളാണ്, യൂത്ത് ടീമിൻ്റെ കൂടെ വലിയ റിസൾട്ടുള്ള ആളാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഒരു പ്ലേയിങ് സ്റ്റൈൽ എൻ്റയർലി ഡിഫറെൻ്റ് ആണെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ അർബലോ എന്ന് പറയുന്ന മാനേജർ എങ്ങനെയാണ് കാണുന്നത്?
അർബലോവന് ഒരു ഈ ക്ലോപ്പിൻ്റെ ഒരു ശൈലിയോട് ഭയങ്കര സിമിലാരിറ്റി, അതിനോട് ഭയങ്കര ഇഷ്ടമുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ ഗിഗൻ പ്രസ്സിങ്, അതായത് ഹൈലൈൻ വെച്ച് എത്രയും പെട്ടെന്ന് ബോൾ എടുക്കുക, അത് ട്രാൻസിഷൻ ചെയ്യുക, ഗോൾ അടിക്കുക എന്നുള്ളൊരു ഇതാണ്.
ഉം.
അപ്പോൾ ഈ മൊണാക്കോ ആയിട്ടുള്ള മത്സരത്തിൽ നമ്മൾ കണ്ടത് അതാണ്. അതിലത്തെ 6 ഗോളിൽ I think majority of 3 to 4 goals വന്നിരിക്കണത് ആ ഒരു പ്രസ് ചെയ്ത് ആ ഹൂയിസിനൊക്കെയാണ് വന്ന് പ്രസ് ചെയ്യുന്നത്. ഹൂയിസും വന്ന് ആ ഒരു ഇന്റർസെപ്റ്റ് ചെയ്യുക, പ്രസ് ചെയ്യുക, ബോൾ എടുക്കുക, അപ്പുറത്ത് പോയി ഗോൾ അടിക്കുക.
ഉം.
അപ്പോൾ ആ ഒരു സിസ്റ്റം എനിക്ക് തോന്നുന്നത് ഭയങ്കര പേസി ആയിട്ടുള്ള പ്ലേയേഴ്സിന് നല്ല മാച്ചായിട്ടുള്ളൊരു സിസ്റ്റമാണ്.
ഉം.
അപ്പോൾ ഈ എംബാപ്പെ, വിനീഷ്യസ് പോലുള്ള പ്ലേയേഴ്സിന് അത് മാച്ച് ചെയ്യും. അപ്പോൾ അവർക്ക് ആ ഒരു സ്പേസ് കിട്ടുമ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ക്ലോപ്പിൻ്റെ കാലത്തായാലും കണ്ടിട്ടുള്ളത് അത് ലോ ബ്ലോക്കുള്ള ടീമുകൾക്കെതിരെ അത്ര ഇൻഫ്ലുവൻഷ്യൽ അല്ല. ഇപ്പോൾ ഈ ചാമ്പ്യൻസ് ലീഗിലൊക്കെ അത് കാരണം ക്ലോപ്പ് നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നു. ക്ലോപ്പിന് ആ വലിയ ടീമുകൾക്കെതിരെ കുഴപ്പമില്ലാത്ത രീതിയിൽ ക്ലോപ്പിന് പറ്റിയിരുന്നു. പക്ഷേ ചെറിയ ടീമുകൾ വരുമ്പോൾ ആ ഗോളുകൾ കണ്ടെത്താൻ ഒരു ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ അത് അർബലോയ്ക്കും ടെസ്റ്റ് തന്നെയാണ്, അത് നമ്മൾ കാണാതിരിക്കുന്നേ ഉള്ളൂ.
ഇല്ല, നമ്മൾ റയലിനെ കൂടെ തന്നെ പറയേണ്ട ടീമാണ് barcelona എന്ന് പറയുന്നത്. barcelona എന്ന് പറയുന്നത് അവർ പോയ സീസൺ എല്ലാം നേടിയ സീസണാണ്. എല്ലാം നേടി മീൻസ് എക്സ്പെക്ട് champions league എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരെ കുറിച്ച് എല്ലാം പറയുന്നത് അവർ champions league കാണുമ്പോൾ കളി മറക്കുന്ന ഒരു ടീമാണെന്നുള്ള ആരോപണം. കാരണം 2015-ന് ശേഷം അതിഗംഭീര സ്ക്വാഡ് ഉണ്ടായിട്ടുള്ള പല വർഷങ്ങളുണ്ടായിരുന്നു പോയ സീസൺ ഉൾപ്പെടെ. എന്നിട്ടും അവർക്കൊരു champions league ജയിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ എന്താ പറയുക ഒരു പ്രൈം ടാർഗറ്റ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇനി champions league ആകാനാണ് സാധ്യത എന്നാണ് തോന്നുന്നത്. കാരണം ലാലിഗയിലും കടുത്ത കോമ്പറ്റീഷൻ ഇതിനിടെ കടന്നു പോകേണ്ട. പക്ഷേ മറ്റു ട്രോഫികളൊക്കെ ആദ്യ സീസൺ തന്നെ ഫ്ലിക്ക് നേടി. പക്ഷേ champions league വീണ്ടും ക്യാമ്പ് നൗവിലെത്തിക്കുക എന്നുള്ളത് അവരുടെ ഏറെക്കാലത്തെ ഒരു ആഗ്രഹമാണ്. പക്ഷേ അതിലിപ്പോൾ ഇന്നലെ ടോണി ക്രൂസൊക്കെ പറയുകയുണ്ടായി, ഈ barcelona ഏറ്റവും മനോഹരമായി, നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും മനോഹരമായി കളിക്കുന്ന ടീമുകളിലൊന്നാണ്. പക്ഷേ അവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു സ്റ്റേബിൾ അല്ലാത്ത അല്ലെങ്കിൽ വളരെ റിസ്ക് ഉള്ളൊരു സിസ്റ്റമാണ് അവരുടെ ഈ ഹൈലൈൻ ഡിഫൻസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു താരം യമാലോ അല്ലെങ്കിൽ റഫീഞ്ഞയോ പോലുള്ള ഏതെങ്കിലും ഒരു താരത്തിൻ്റെ മോശം ദിവസത്തിൽ ഏത് ടീമിനും വന്ന് അവരെ തോൽപ്പിക്കുക എന്ന് പറയും. ഇപ്പോൾ സോസിഡാഡ് തോൽപ്പിക്കുന്ന നമ്മൾ കണ്ടാണ് ലാലിഗയിൽ. അങ്ങനെ വയസ്സൊക്കെ എന്താ പറയുക, ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും ഫേവറേറ്റായി ഉണ്ടെങ്കിൽ പോലും അവർക്ക് വലിയൊരു വെല്ലുവിളി എന്താ പറയുക മുന്നിലുണ്ട്. ഒരു എന്താ പറയുക ഒരു വലിയ മെൻറ്റാലിറ്റിയിൽ ഒരു യൂറോപ്പ് ജയിക്കുക എന്ന് പറയുന്നത് കളിക്കാൻ വലിയൊരു മെൻറ്റാലിറ്റിയാണ്. ബാഴ്സലോണയിലൊക്കെ ഇല്ലാതെ പോയത് അതാണ്. നമ്മൾ മറ്റ് ഒന്ന് രണ്ട് ടീമുകൾ പറഞ്ഞാൽ വിട്ടുപോയിട്ടുണ്ട്. ഒന്ന് PSG ആണ്, ഒന്ന് ലിവർപൂളാണ്. എന്താണ് പറയാനുള്ളത്?
PSG കഴിഞ്ഞ വർഷത്തെ ആ ഒരു ഇൻവിൻസിബിലിറ്റി അവർ കാണിച്ച football സ്റ്റൈല് കൊണ്ടും ഒരു വിന്നിങ് മെഷീനായിട്ടും ആദ്യം മെല്ലെയാണ് തുടങ്ങിയത്. PSG എമിറേറ്റ്സിൽ വന്നപ്പോൾ തോറ്റിട്ടുണ്ടായി ഗ്രൂപ്പ് സ്റ്റേജിൽ. ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ അവർ 16th അങ്ങ് ഫിനിഷ് ചെയ്ത് പിന്നെ പ്ലേ ഓഫ് കളിച്ച് വന്നതാണ്.
അതുകൊണ്ടാണ് ലിവർപൂളിന് കിട്ടിയത്.
അതെ, സിറ്റിക്കെതിരെയും ബാക്ക് 2 ഗോളങ്ങ് ബാക്കായി പിന്നെയും തിരിച്ച് വന്നതാണല്ലേ.
യെസ്.
അപ്പോൾ പക്ഷേ സെക്കൻഡ് ഹാഫിൽ അവരങ്ങ് മാറി, എല്ലാവരും പെർഫെക്റ്റ് കെമിസ്ട്രി കിട്ടി.
അടിച്ച്
ഫ്രണ്ട് ത്രീ ആയാലും മിഡ് ആയാലും ഫ്രണ്ട് ത്രീ മിഡും ഒക്കെ ഫുൾ ഫ്ലൂയിഡിക് റൊട്ടേഷനാണ്. അവരുടെ ആ മിഡിൽ ത്രീയിൽ ആരാണ് ഡിഫെൻസീവ് മിഡ്ഫീൽഡർ, ആരാണ് പ്ലേ മേക്കർ എന്നൊന്നും അറിയില്ല. റൂയിസ്, വിറ്റീഞ്ഞ, പിന്നെ ജോവോ നെവസ്, ഇവർ മൂന്നും ഒരേപോലെ കളിക്കും, ഡിഫറെൻറ്റ് പൊസിഷൻസ് ടേക്കപ്പ് ചെയ്യും.
അതെ.
എനിക്കൊന്ന് ആ ഫ്ലൂയിഡിറ്റി ഇപ്പോൾ ഇല്ലേന്നൊരു സംശയമുണ്ട്.
ഹക്കീമിയൊക്കെ ആക്ച്വലി ഹക്കീമിയൊക്കെ റോമിങ് ഫുട് ബാക്ക് എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിൽ
അതെ
അതെ.
ഒക്കെ വന്ന് കളിക്കുന്നത് കണ്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ ആ ഒരു ഫ്ലൂയിഡിറ്റി ഒന്നും എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം അവർ ലാക്ക് ചെയ്യുന്നു. പിന്നെ ഇഞ്ചുറീസ് നല്ല രീതിയിൽ അവരെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഈ ഡെമ്പലയൊക്കെ ഇഞ്ചേർഡ്, ദീർഘകാലം ഇഞ്ചേർഡായിരുന്നു, ഡിസൈർഡ് ഇഞ്ചേർഡായിരുന്നു. അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് അവർക്ക് നല്ല രീതിയിൽ ഈ സീസണിൽ മിസ് ചെയ്യുന്നുണ്ട്.
അതിൽ ലിവർപൂളിനെ എങ്ങനെയാണ് കാണുന്നത്? പ്രീമിയർ ലീഗ് ഏതായാലും ഇനി ഓടിയെത്തിപ്പിടിക്കുക എന്ന് ഭയങ്കര പാടുള്ള കാര്യമാണ്. ചാമ്പ്യൻസ് ലീഗിൽ എന്താണ് ഒരു ഹോപ്പ്, എന്താണ് അല്ലെങ്കിൽ എന്താണ് തോന്നുന്നത്?
ചാമ്പ്യൻസ് ലീഗിൽ ആകെ ഒരു മത്സരമാണത്, ദയനീയ രീതിയിൽ തോറ്റു. പക്ഷേ റയലിനെ തോൽപ്പിച്ചു, ഇന്ററിനെ സാൻസിറോയിൽ പോയി തോൽപ്പിക്കുന്നു, മാഴ്സേനെ അവരുടെ സ്റ്റേഡിയത്തിൽ പോയി കളിക്കുക എന്നുള്ളത് പറഞ്ഞാൽ ഭയങ്കര ടഫായിട്ടുള്ള കാര്യമാണെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് 3-0 എന്നുള്ളൊരു ഡോമിനൻറ്റ് വിൻ. അപ്പോൾ ഈ ഇന്നലത്തെ ഒരു കളി കണ്ടിട്ട് നമുക്ക് തോന്നുക ഈ ബേൺലിക്കെതിരെ സമനില വഴങ്ങിയ ടീമല്ല ഇത് കളിച്ചത്. ഇത് ഭയങ്കര ഇപ്പോൾ അറ്റാക്കിംഗ് ആയിട്ട് പ്രസ് ചെയ്ത് ബോൾ എടുക്കുന്നു, അറ്റാക്ക് ചെയ്യുന്നു, നല്ല ഫ്ലൂയിഡായിട്ട് അറ്റാക്ക് ചെയ്യുന്നു, മൂന്ന് ഗോൾ അടിക്കുന്നു. അപ്പോൾ ഈ ഒരു കളി എന്തുകൊണ്ട് ബേൺലിക്കെതിരെ കളിച്ചുകൂടാ സ്ലോട്ടെ എന്നുള്ള ചോദ്യം ഈ ലിവർപൂൾ ഫാൻസ് ചോദിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ, അപ്പോൾ അവർ ആ സ്മോൾ ടീംസിനെതിരെ ഇപ്പോൾ ഈ പുതിയ സൈനിങ്സ് അവർ നടത്തിക്കണത് ലോ ബ്ലോക്സിനെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ലോ ബ്ലോക്സിനെ ഇപ്പോൾ ബീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് അതിന് കാരണം? പിന്നെ ഈ ക്ലോപ്പിൻ്റെ ശൈലിയിൽ നിന്ന് സ്ലോട്ടിൻ്റെ ശൈലിക്ക് മാറുമ്പോൾ ആ football ഭയങ്കര സ്ലോ ആയിട്ടുണ്ട്. അതാണ് ഈ ലിവർപൂൾ ഫാൻസ് ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പറയുന്നത്, എന്താണ് കാണിക്കുന്നത്. പിന്നെ ചില സബ്സ്റ്റിറ്റ്യൂഷൻസ് ഞാനും അഗ്രി ചെയ്യുന്നില്ല. ചില സമയത്ത് ആഴ്സണലിനെതിരെയുള്ള മാച്ചിൽ അവർ സബ്സ്റ്റിറ്റ്യൂഷൻ പോലും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ബ്രാഡ്ലിക്കൊരു ഇഞ്ചുറി വന്നത്. സോ ഡിഫൻസിൽ ഇത്രയും ഓപ്ഷൻസ് ഇല്ലാതിരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്തില്ല? അപ്പോൾ അങ്ങനെ കുറേ സ്ലോട്ടിൻ്റെ മിസ്റ്റേക്സ് ഉണ്ട്. ബട്ട് സ്റ്റിൽ സ്ലോട്ടിന് ഒരു കുറച്ചുകൂടി സമയം കൊടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ചാമ്പ്യൻസ് ലീഗിൽ ഈ വലിയ വലിയ ടീമുകളായതുകൊണ്ട് ലിവർപൂളിന് ചാൻസ് ഉണ്ട്.
നമ്മളൊരു കാര്യം കൂടി പറഞ്ഞിട്ട് എൻഡ് ചെയ്യിക്കാൻ തോന്നുന്നു. കാരണം champions league ഒരു പുതിയ ഫോർമാറ്റാണ്. ഇപ്പോൾ സീസൺ മുതൽ ഒരു ലീഗ് പോലെ തോന്നിക്കുന്ന ഒരു ഫോർമാറ്റാണ്. നേരത്തെ ഗ്രൂപ്പായിരുന്നു, ഇപ്പോൾ പുതിയൊരു സിസ്റ്റമാണ്. അതിൽ തന്നെ പല കാര്യങ്ങൾ, ആദ്യത്തെ 8 ടീം, ടോട്ടൽ 32, ആദ്യത്തെ 8 ടീമുകൾ ഡയറക്റ്റായി പോകും. പിന്നീടുള്ള 16 ടീമുകൾ ഒരു പ്ലേ ഓഫ് കളിക്കും, 8 ടീമുകൾ പുറത്താകും. അതിൽ തന്നെ പുതിയ നിയമങ്ങളൊക്കെ ഉണ്ട്. ഹോം അഡ്വാൻറ്റേജ് ഉണ്ട്, ആദ്യം 1ഉം 2ഉം റാങ്കിലെത്തുന്ന ടീമുകൾ, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ. പുതിയൊരു ലീഗ് എന്താണ് പലരും പറയുന്നത്, പുതിയ ലീഗ് ബോറടിപ്പിക്കുന്നു പറയുന്നവരുണ്ട്. എന്നാൽ മറ്റു രീതിയിൽ നോക്കുമ്പോൾ ഒരുപാട് പോസിറ്റീവുകളുണ്ട് പുതിയ ഫോർമാറ്റിന്. എന്താണ് തോന്നുന്നത്?
പുതിയ ഫോർമാറ്റിൽ ഒരുപാട് കളി കൂടി, ഗ്രൂപ്പ് ഫേസസ് തന്നെ ഇപ്പം കഴിഞ്ഞ 2-3 വർഷമായിട്ട് മൊത്തത്തിൽ കളികളുടെ എണ്ണം കൂടുന്നുണ്ട്.
ഉം.
ഈ ഇൻ്റർനാഷണൽ ഫ്രണ്ട്ലി ആണെങ്കിൽ തന്നെ യുവേഫ നേഷൻസ് ലീഗ് എന്ന് പറഞ്ഞിട്ട് അതും ഇപ്പോൾ ഒരു ലീഗ് ഫോർമാറ്റായി.
ഉം. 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 ഉം.
അപ്പം പ്ലേയേഴ്സിന് ഇത് ഭയങ്കര ടാക്സിങ് ആണ് ഈ മോഡേൺ ഫുട്ബോളിൽ. അതുമാത്രമല്ല ഈ ടൈം വേസ്റ്റിങ്ങിനെതിരെ ഇപ്പോൾ നമ്മൾ ഓരോ ഹാഫിൻ്റെ എൻഡിലും ഇഞ്ചുറി ടൈം 10 മിനിറ്റ് 12 മിനിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ സീസണിലാണ്, ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ഈ സീസൺ മുതൽ.
ഉം.
അന്നേരം ഈ 45 മിനിറ്റും 90 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും 10 മിനിറ്റ് കളിക്കുമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എക്സോസ്റ്റിംഗ് ആയിരിക്കും. പക്ഷേ ഈ വേറൊരു കാര്യം പറയുന്നത്, ഈ 8 9 ടീമിനോട് കളിക്കുമ്പം പഴയ ഗ്രൂപ്പ് ഫോർമാറ്റ് ആണെങ്കിൽ 4 കളി ജയിച്ചാൽ തന്നെ ഗ്രൂപ്പ് വിന്നേഴ്സായി, 4 5 കളി ജയിച്ചാൽ ഗ്രൂപ്പ് വിന്നേഴ്സായി. ലാസ്റ്റ് 2 കളിയിൽ അവർക്ക് ഫുൾ ടീമിനെ സ്ക്വാഡിനെ റൊട്ടേറ്റ് ചെയ്യാം. ഇവിടെ അത് പറ്റൂല. ഇവിടെ 8-ൽ 8ഉം ഫസ്റ്റ് ടീം തന്നെ കളിക്കേണ്ട അവസ്ഥയാണ്.
യുഎഫിൻ്റെ ലക്ഷ്യം തന്നെയാണ്.
അതെ.
ആദ്യം തന്നെ നല്ല മത്സരം കൊണ്ടുവരിക, പരമാവധി റവന്യൂ അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമാണെങ്കിൽ ഒരു ഗ്രൂപ്പിൽ ഒന്നോ രണ്ടോ ടീമേ നല്ല ടീമുണ്ടാവുള്ളൂ, മറ്റ് ചെറിയ ടീമാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ അതാരും കാണാത്ത സ്ഥിതി.
ഉം, ഉം.
ഇത് പക്ഷേ ഇങ്ങനെ എല്ലാ ടീമുകളും പരസ്പരം കളിക്കുന്നു. ഇപ്പോൾ ആദ്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ഇപ്പോൾ റയലും സിറ്റിയും വരുന്നു. മുമ്പ് അങ്ങനെ വരില്ലായിരുന്നു.
അതെ. ഉം.
ഇതൊരു നോക്കൗട്ട് മത്സരങ്ങൾ പോലെ തന്നെയുള്ള മത്സരങ്ങൾ ആദ്യ റൗണ്ട്
അതെ. ആദ്യമേ കൊണ്ടുവരാം.
പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ ടീമുകൾ ബോഡോ ലിമിറ്റിനോട് തോറ്റു 3-1, അവരുടെ ഹോമിൽ പോയി തോറ്റു.
വരുന്നുള്ള മാറ്റമുണ്ട്. ഉം.
പഴയ ഒരു മോഡലായിരുന്നെങ്കിൽ ഇവർക്ക് ആ 3-1 എന്നുള്ള ആ ഒരു -2 എന്നുള്ള ഗോൾ ഡിഫറൻസ് ഇവർക്ക് ഇവരുടെ ഹോമിൽ വെച്ച് നികത്തുമായിരുന്നു.
അതെ. ഇപ്പോൾ ഒരു ഹോമേ.
പക്ഷേ ഇപ്പം അത് പറ്റില്ല. അടുത്ത മാച്ച് ഇപ്പോൾ ഗാലറ്റൈസറുടെ കൂടെയാണ്, എന്താവും അറിയാൻ
അതെ.
ഉം.
പറ്റില്ല. സോ ആ ഒരു ഡിഫറൻസ് ചെറിയ ടീംസിന് ചെറിയ അഡ്വാൻറ്റേജ് ഉണ്ടെന്നാണ് യുവേഫ പറയുന്നത്.
മാത്രമല്ല ചെറിയ ടീമിന് കളി ഷുവറാണ്. അതായത് ഇത്ര കളി 8 കളി കളിക്കുന്നുള്ളത് ഷുവറാണ്.
ഉം.
നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിലാവുമ്പോൾ അങ്ങനെ അല്ലായിരുന്നു.
ഉം.
ഗ്രൂപ്പ് ഘട്ടത്തിലാവുമ്പോൾ അതിനപ്പുറത്തേക്ക് ഇതിപ്പോൾ ഇത്ര കളി ഷുവറുള്ളതുകൊണ്ട് എല്ലാവരുടെയും റവന്യൂ കൂടുന്നു എന്നുള്ള.
അതെ. ഓ, ഓക്കെ, ഓക്കെ.
ഇപ്പോൾ ചെറിയ ക്ലബ്ബുകൾക്ക് ഭയങ്കരമായ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഒരു ചെറിയ പോർഷൻ കിട്ടിയാൽ പോലും അവർക്ക് എത്രയോ വർഷം ക്ലബ്ബ് നടത്താനുള്ള വരുമാനം കിട്ടുമെന്നുള്ള.
ബെനിഫിറ്റാണ്. ഉം, ഉം, ഉം.
ഈ അസർബൈജാൻ ചാമ്പ്യന്മാരെ കറബാഗ് ഇപ്പോൾ I think അവർ അടുത്ത റൗണ്ടിലേക്ക് കടക്കാനുള്ള കണ്ടൻഷനിൽ
ഉം.
ഓക്കെ, ഓക്കെ.
ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അതെ, അങ്ങനെ വലിയ പോസിറ്റീവുകളുണ്ട്. ഏതായാലും നമുക്ക് ഈ ചർച്ച ഇവിടെ നിർത്താം.